ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീട്ടുമുറ്റത്തിനുണ്ടായ ഒരു മത്തത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മുറ്റത്ത് ഒരുപാട് മത്തൻ വള്ളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പടർന്ന് പിടിച്ചിരുന്നു. അതിലൊരുപാട് പൂക്കളുണ്ടാവുമായിരുന്നു. എന്നാൽ അത് കായകളുണ്ടാവാൻ കുറച്ച് താമസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ചെയ്തൊരു ടിപ്സാണ് കേട്ടോ ഞാൻ ഇവിടെ നിന്ന് പറഞ്ഞു തരുന്നത്, നമുക്ക് കായ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ആൺപൂവിനും പെൺപൂവിനും നമ്മൾ തിരിച്ചറിയണം. അപ്പോൾ എന്ത് ചെയ്യണം, ആ പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ ആൺപൂവിൽ നിന്ന് പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ പെൺപൂവിലേക്ക് ഇട്ട് കൊടുക്കേണ്ട വേണ്ടത്. അപ്പോഴാണ് നമ്മൾക്ക് കായ ഉണ്ടായത്. അതുവരെ നമ്മൾ ഒരുപാട് പെൺപൂവിന് ഉണ്ടായി അത് കായ കൊഴിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. നമ്മളിങ്ങനെ പരാഗണം ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമുക്കൊരു 3-4 കായ ഉണ്ടായത്. അപ്പോൾ ഇനി ആരും മത്തന്റെ പൂക്കളുണ്ടായിട്ട് കുറേ മത്തൻ വള്ളിയിൽ ഒരുപാട് പൂക്കളുണ്ടായി പക്ഷേ കായ പിടിക്കുന്നില്ല എന്ന് പറയരുത്. കാരണം നമ്മളിങ്ങനെ ഒരു ടിപ്പ് ചെയ്ത് കൊടുക്കണേ, പൂമ്പൊടി എടുത്തിട്ട് നമ്മൾ ഫീമെയിൽ പൂവിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്തായാലും അതിൽ നമ്മൾക്ക് കായ ഉണ്ടാക്കാൻ പറ്റും. അല്ലാതെ നമ്മളിത് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ പൂക്കളിങ്ങനെ ഉണ്ടായി കൊഴിഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം എന്ത് ചെയ്യണം, നമ്മൾ പൂവ് പൊടിയെടുത്തിട്ട് ഇതാട്ടോ, ഇതാണ് നമ്മൾ പെൺപൂവിനെ തിരിഞ്ഞ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാട്ടോ. പെൺപൂവിനൊരു കായ ഉണ്ടായിട്ടാണ് വരുന്നത്, പിന്നെ ആൺപൂവിൽ കായ ഇല്ലാത്തതാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ പൂവും പൊടി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ നമുക്ക് 3-4 കായകൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഈ ഒരു ടിപ്പും കൂടി ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് മത്തൻ ഉണ്ടാവുന്നത് കാണാം. അങ്ങനെ മത്തൻ പൂവിട്ട് തുടങ്ങിയ ഉടനെ തന്നെ നമ്മളിത് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ലൊരു വിളവെടുപ്പ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.